എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേതൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. സൂചി ഗോതമ്പിൻ്റെ നുറുക്ക് കൊണ്ടുണ്ടാക്കുന്ന ലാപ്സിയാണ് ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത്. 10 മിനിറ്റ് മതി ഇത് തയ്യാറാക്കിയെടുക്കാൻ. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. ആദ്യം കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. കൂടെ വേണമെങ്കിൽ ഉണക്കമുന്തിരിയും ചേർക്കാം. കുറച്ച് ചോക്കുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. റെഡി ആയിട്ടുണ്ട്, എടുക്കാം. ഇനി ഇതിലേക്ക് സൂചി ഗോതമ്പിൻ്റെ റവ കൂടി ചേർക്കാം. അരക്കപ്പാണ് എടുത്തിരിക്കുന്നത്. നന്നായി വറുത്തെടുക്കാം. 3-4 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ മതി. ലാപ്സി ഉണ്ടാക്കാൻ ഇതുപോലെ ചെറിയ നുറുക്ക് തന്നെ വേണം. നല്ലൊരു വറവ് മണം വരുന്നതുവരെ വറുത്തെടുക്കണം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് വെള്ളമൊഴിക്കാം. സൂചി ഗോതമ്പിൻ്റെ നുറുക്കായതുകൊണ്ട് അത്യാവശ്യം വേവുണ്ട്. 2 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി അടച്ചു വെച്ച് വേവിക്കാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാക്കി അടച്ചു വയ്ക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. വെള്ളം നന്നായി വറ്റി കിട്ടണം. അടച്ചു വയ്ക്കാം. വെള്ളം വറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് തട്ടിപ്പൊത്തി വയ്ക്കാം. 2-3 മിനിറ്റ് കൂടി ഇതേപോലെ തന്നെ വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് തന്നെ വേവിക്കണം. ഗോതമ്പ് നല്ല സോഫ്റ്റ് ആവണം. നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3/4 കപ്പ് ശർക്കരപ്പൊടി കൂടി ചേർക്കാം.
പൊടിയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. ഈ സമയത്ത് ഇതിലേക്ക് 2 ഏലക്ക കൂടി ചേർക്കാം. പൊടിയുണ്ടെങ്കിൽ അതായാലും മതി. ശർക്കരയൊക്കെ നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഒരു മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് കൂടി ചേർക്കാം. വളരെ ടേസ്റ്റിയായ ലാപ്സി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.